എല്ലാവർക്കും നമസ്കാരം. ജ്ഞാനാമൃതത്തിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ആലത്തൂർ പെരുങ്കുളം സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ടീച്ചറായിരുന്ന സരോജിനി ടീച്ചർ മലയാളം ക്ലാസ്സിൽ പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കണ്ണും കാതും തുറന്നു വെച്ചിരുന്നാൽ, മനസ്സും കണ്ണും കാതും തുറന്നു വെച്ചിരുന്നാൽ പ്രകൃതി തന്നെ നമുക്ക് ജീവിതം പറഞ്ഞു തരും കുട്ടി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും അവർ ഈ ഒരു കാര്യം പറയുമായിരുന്നു. വളരെ ചെറിയ ക്ലാസ്സിലാണ്, നാലാം ക്ലാസ്സിലോ മറ്റോ ആണ് എന്നോടത് പറയുന്നത്. പക്ഷേ ചെറിയ ക്ലാസ്സുകളിൽ കേട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ നിത്യനിരന്തരമായൊരു പ്രതിഷ്ഠ പോലെ ഉണ്ടാവും. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഞാൻ ആലത്തൂരിലേക്ക് പോകുകയായിരുന്നു. ഔദ്യോഗികമായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ട് ആലത്തൂരിലേക്ക് പോകുന്ന സമയത്ത് കുഴൽമന്ദം ഭാഗത്ത് അവിടെ റോഡ് പണി നടക്കുകയാണ്. റോഡ് പണി നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭീമാകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത്, അതായത് ഓവർ ബ്രിഡ്ജിൻ്റെ ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പാലക്കാടുനിന്ന്, അതായത് പാലക്കാടുനിന്ന് നാം ഈ എൻ എച്ച് കയറി അപ്പുറത്തേക്ക് എത്തുന്ന സമയത്ത്, ആ സമയത്താണ് വളരെ പ്രസന്നമായ മുഖഭാവത്തോടെ ഒരു വ്യക്തി എല്ലാവരെയും എല്ലാവരെയും ഇവിടുന്ന്, നല്ല വെയിലുണ്ട്, ഞാൻ ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പം നല്ല വെയിലുണ്ട്, നമ്മളൊക്കെ ആകെ എക്സോസ്റ്റഡായിട്ട് തളർന്ന് ക്ഷീണിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടുപേരുണ്ട് ഈ കാര്യം നോക്കാൻ, അതായത് വണ്ടികളൊക്കെ ഒരേ ഭാഗത്ത് വിടാനും സി അതിൻ്റെ നാവിഗേഷന് വേണ്ടിയിട്ട് ഒരു ട്രാഫിക് എന്നുള്ള നിലയ്ക്കാണ് രണ്ടുപേര് ജോലി ചെയ്യുന്നത്. അതിൽ ഒരാളെക്കുറിച്ചാണ് ഇവിടെ പറയാനുള്ളത്. സദാനന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ വളരെ സന്തോഷവാനായിട്ടാണ് അദ്ദേഹം ആ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചപ്പുറത്ത് നിർത്തിയിട്ട് എനിക്ക് വെള്ളം കുടിക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് ഇദ്ദേഹത്തോട് കുറച്ച് സംസാരിക്കണം എന്നെനിക്ക് തോന്നി. എന്തോ ഒരു വലിയൊരു ഒരു ആകർഷകത്വം എനിക്ക് അനുഭവപ്പെട്ടു. അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ അതിനുശേഷം അദ്ദേഹത്തിനടുത്ത് പോയി, ഞാനിങ്ങനെ ഇങ്ങനെ ആലത്തൂർ യാത്ര ചെയ്യുന്ന ആളാണ്, താങ്കൾ എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒരു സംഭാഷണത്തിന് തുടക്കമിട്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് എന്നോട് ചെറിയ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം കാണുന്നതൊക്കെ സന്തോഷമാണ് സാറേ, എല്ലാം സന്തോഷം തന്നെയാണ്. നിങ്ങളൊക്കെ ഓരോ കാര്യങ്ങളുമായിട്ട് എല്ലാവരും വല്ലാതെ വട്ടത്തിരിയുകയാണ്. വട്ടത്തിരിയുകയാണ് ഇൻ the sense എല്ലാവരും നിത്യനിരന്തരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരും സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും, ഞാനും, എനിക്ക് ഈശ്വരൻ തന്ന ജോലി ഇതാണ്, അതുകൊണ്ട് ഞാനും എപ്പോഴും സന്തോഷവാനായിരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ നല്ല ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, വായിക്കാറുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത്. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ വായിക്കാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും ഒരു അധ്യായം വായിക്കുന്ന പുസ്തകം നാം മുന്നോട്ടാണ് എന്ന് പറഞ്ഞു. അതായത് കെ പി കേശവമേനോൻ്റെ നാം മുന്നോട്ട് എന്നുള്ള പുസ്തകമാണ് അദ്ദേഹം എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു പാരായണം പോലെ ചെയ്യുന്ന വ്യക്തിയാണ്. മനസ്സിലാക്കണം, അദ്ദേഹം റോഡിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ്. അതുമാത്രമല്ല, എല്ലാ ദിവസവും അദ്ദേഹം ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും രാവിലെയും വൈകിട്ടും ഒരാവർത്തി വായിക്കുന്നു. അത്ര അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. അതായത് നമ്മുടെ ഉപനിഷത്ത് സ്വാധ്യായം നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ബാലകൃഷ്ണൻ നായർ സാറുടെ വ്യാഖ്യാനങ്ങളിലൂടെ എല്ലാ ദിവസവും ഞാൻ ഉൾപ്പെടെയുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ എല്ലാ ദിവസവും അതുമായിട്ട് പരിചയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ശിവാരവിന്ദം, അതിനുശേഷം ഭാഗവത ഹൃദയം, പിന്നെ വാസിഷ്ഠസുധ, ഇപ്പോൾ വേദാന്ത ദർശനം, ഇപ്പോൾ തൈത്തരീയോപനിഷത്തിലാണുള്ളത്. ഈ തൈത്തരീയോപനിഷത്തിലെ ആറാം അനുവാകം, അതായത് ഭൃഗുവല്ലി എന്ന മൂന്നാം അധ്യായത്തിലെ ആറാം അനുവാകം പറയുന്നത് ആനന്ദോ ബ്രഹ്മേതി വ്യജാനാത് ആനന്ദാധ്യേവ ഖൽവിമാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തി ആനന്ദം പ്രയന്ത്യപി സംവിശന്തീതി. ഇങ്ങനെയാണ് ആനന്ദത്തെക്കുറിച്ചുള്ള ഉപനിഷത്തിൻ്റെ വ്യാഖ്യാനമാണ്. അതിന് ബാലകൃഷ്ണൻ നായർ സാറുടെ വ്യാഖ്യാനം, അവനവൻ്റെ സ്വരൂപമായ ആനന്ദമാകട്ടെ ജനിക്കാതെ മരിക്കാതെ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന സനാതന സത്യമാണെന്നും തെളിയുന്നു. അതുകൊണ്ടാണ് ജീവിതത്തിൽ എല്ലാവരും എല്ലാ കർമ്മങ്ങളിലൂടെയും ആനന്ദത്തെ തന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു സോദാഹരണ പ്രഭാഷണമാണ് എന്നോട് സദാനന്ദൻ ചേട്ടൻ എൻ എച്ചിൽ പൊരിവെയിലത്ത് എൻ എച്ചിൽ നിന്നും എന്നോട് ഓതിത്തന്നത് എന്നുള്ളത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. വീണ്ടും ഞാൻ ടീച്ചറെ തന്നെ ഓർമ്മിക്കുന്നു. കണ്ണും കാതും മനസ്സും തുറന്നു വെച്ചാൽ ഒരു വിശുദ്ധ ഗ്രന്ഥങ്ങളോ ഒരു ഋഷിമാരുടെയും ആവശ്യമില്ലാതെ തന്നെ പ്രകൃതി അതാത് സമയത്ത് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരും. ഏറ്റവും വലിയ അമ്മ എന്നത് പ്രകൃതിയാണ്, മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എന്റെ ചെറിയ ക്ലാസ്സുകളിൽ എന്റെ ഹൃദയത്തിലേക്ക് ഇട്ടിച്ചു തന്ന ആ ജ്ഞാനാമൃതം എല്ലാവരെയും ഈ ജ്ഞാനാമൃതം എന്നുള്ള ഈ വീഡിയോയിലൂടെ അറിയിക്കണമെന്ന് തോന്നി. സദാനന്ദൻ ചേട്ടനും ആദ്യ ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർക്കും ബാലകൃഷ്ണൻ നായർ സാർക്കും തൈത്തിരീയോപനിഷത്തിനും ഉപനിഷത്ത് ഋഷികൾക്കും എല്ലാവർക്കും നമസ്കാരം.